mohanlal ഇന്റെ സന്തത സഹചാരിയും നിർമ്മാതാവുമായ ആന്റണി പെരുമ്പാവൂർ അടുത്തിടെയാണ് ഒരു ആഡംബര കാർ സ്വന്തമാക്കിയത്. അതിന്റെ വീഡിയോയും ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഗംഭീര രീതിയിൽ വൈറലാകുകയും ചെയ്തു. അതിനുവേണ്ടി ഫാൻസി നമ്പർ ആന്റണി പെരുമ്പാവൂർ കരസ്ഥമാക്കിയതും ഒക്കെ ശ്രദ്ധ നേടിയ കാര്യങ്ങളാണ്. ഈ നമ്പർ എന്ന് പറയുമ്പോൾ ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന് നമ്മുടെ മുന്നിലേക്ക് എത്താറുണ്ട്. mohanlal ഇന് നിരവധി കാറുകളുണ്ടെങ്കിലും മമ്മൂട്ടിയോ പൃഥ്വിരാജോ ഫഹദ് ഫാസിലോ ഒക്കെ മേടിക്കുന്നത് പോലെ കാറുകളുടെ വലിയൊരു നീണ്ട കളക്ഷൻ ഒന്നുമില്ല. വലിയ ആഡംബര കാറുകളുടെ ക്രേസ് ഒന്നുമില്ല mohanlal ഇന്. എന്നാലും mohanlal ഇന്റെ കാറുകൾ വലിയ വിലയുടെ കാറുകളുമാണ്. എന്നാൽ mohanlal ഇന്റെ ഗാരേജിൽ അത്ര ആഡംബരമല്ലാത്ത പല കാറുകളുമുണ്ട്. എന്നാൽ ഇപ്പോൾ അതുപോലൊരു കാറിന് നമ്പർ സ്വന്തമാക്കിയത് കുറച്ച് ആഡംബരപൂർവ്വമാണ്. ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന നമ്പറിൽ ഒരു വാഹനം മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഏതൊരു മലയാളിയും ആദ്യം ഓർക്കുക mohanlal ഇനെ ആയിരിക്കും. ആ നമ്പർ അത്രയധികം മലയാളി മനസ്സുകളിൽ പതിഞ്ഞിരിക്കുന്നു. mohanlal ഇന് ആദ്യമായി സൂപ്പർ താര പരിവേഷം നൽകിയ രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലെ my phone number is double two double five എന്ന ഡയലോഗിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് mohanlal തന്റെ വാഹനങ്ങൾക്കും ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന നമ്പർ സ്വന്തമാക്കാൻ തുടങ്ങിയത്. ഇപ്പോഴത്തെ തന്റെ പുതിയ വാഹനത്തിനും ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന നമ്പർ സ്വന്തമാക്കിയിരിക്കുകയാണ് mohanlal. തിങ്കളാഴ്ച എറണാകുളം ആർ ടി ഓഫീസിൽ നടന്ന ലേലത്തിൽ fancy number K L zero seven D J double two double five എന്ന നമ്പറിനായി ഒന്നേ പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപയാണ് mohanlal മുടക്കിയിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ വിലയുള്ള innova hycross കാറിന് വേണ്ടിയാണ് പുതിയ നമ്പർ. mohanlal ഇനെ സംബന്ധിച്ച് innova hycross എന്ന് പറയുന്നത് ഒരു ചെറിയ കാർ തന്നെയാണ്. അങ്ങനെയുള്ള കാറുകളും mohanlal ഇന്റെ ഗാരേജിൽ ഉണ്ട്. അതിനാണ് mohanlal ഇത്രയും കാശ് മുടക്കി ഡബിൾ ടു ഡബിൾ ഫൈവ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഓൺലൈനായി നടന്ന ലേലത്തിൽ mohanlal ഉൾപ്പെടെ മൂന്ന് പേരായിരുന്നു D J double two double five എന്ന നമ്പറിനായി രംഗത്തുണ്ടായിരുന്നത്. Ernakulam joint R T O C D അരുണിന്റെ നേതൃത്വത്തിലായിരുന്നു ലേലം. പതിനായിരം രൂപ അടിസ്ഥാന നിരക്കിലാണ് ലേലം തുടങ്ങിയത്. വിളിച്ച് വിളിച്ച് ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷത്തിലേക്ക് എത്തിയതോടെ mohanlal ഇന് വേണ്ടി ലേലത്തിൽ പങ്കെടുത്ത പ്രതിനിധി ഒറ്റയടിക്ക് ഒന്നേ പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം വിളിച്ചു. അതോടെ എതിരാളികൾ പിന്മാറി. അയ്യായിരം രൂപ അടച്ച് mohanlal നേരത്തെ തന്നെ നമ്പർ ബുക്ക് ചെയ്തിരുന്നു. താരത്തിന് പുറമെ രണ്ടുപേർ കൂടെ ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന നമ്പറിനായി രംഗത്ത് വന്നതോടെയാണ് ലേലത്തിലേക്ക് പോകാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിക്കുന്നത്. അതേസമയം mohanlal ഇന്റെ കാരവാന്റെ number K L zero seven C Z double two double five ആണ്. അതേപോലെ താരം സഞ്ചരിച്ച് കാണുന്ന ആഡംബര എം പി വി മോഡലായ വെൽഫെയറിന്റെ നമ്പർ ടു സീറോ ടു സീറോയും S U V model Range റോവറിന് K L zero seven D B triple zero one എന്ന നമ്പറുമാണ് താരം തെരഞ്ഞെടുത്തിരിക്കുന്നത്. നേരത്തെ തന്റെ വോൾവോ എക്സ് സി അറുപത് എസ് യു വിക്കായി Antony Perumbavoor double two double five എന്ന നമ്പർ സ്വന്തമാക്കിയിരുന്നു. എറണാകുളം ആർ ടി ഓഫീസിൽ നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരുന്നു ഇഷ്ട നമ്പറിനായി ആന്റണി പെരുമ്പാവൂർ മുടക്കിയത്. അത് വലിയ വാർത്തയുമായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു കാറിന് വേണ്ടി ഡബിൾ ടു ഡബിൾ ഫൈവ് തെരഞ്ഞെടുത്തിരിക്കുകയാണ് mohanlal ഉം.